ഓക്കെ ഗൈസ്, ഇത് ഒരു amazonൽ ഞാൻ ഇന്നലെ ഓർഡർ ചെയ്ത സാധനമാണ്, ഇന്ന് തന്നെ എത്തി. ഓക്കെ, ഇത് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ ചെയ്യാനുള്ളൊരു, ഓപ്പൺ ചെയ്യാനായിരിക്കും തോന്നുന്നു, എന്തൊരു സംഭവമുണ്ട്. ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. നല്ല കവറ്. ഗൈസ്, ഓഹോ, ഞാൻ രണ്ട് ഐറ്റം ഓർഡർ ചെയ്തത് രണ്ടും വന്നിട്ടുണ്ട്, ഒരെണ്ണമല്ല. ഞാൻ വിചാരിച്ചതിൽ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഇതാണൊന്ന്. ഇത് കണ്ടാൽ എന്താ തോന്നുക? ബെഡ്ഷീറ്റാ തോന്നൂലേ? ബെഡ്ഷീറ്റ് അല്ല, ഇത് മാറ്റി കേട്ടോ, ഇത് ബെഡ്ഷീറ്റ് അല്ല. എന്താ അറിയോ, ഇത് ഒരു സ്റ്റോറേജ് ബോക്സ് ആണ്. ഇതില്
ബാഗല്ലേ?
ബാഗ്, സ്റ്റോറേജ് ബാഗ്, ബോക്സ്. ഇതിൽ സാധനം ഇട്ട് നോക്കുമ്പോൾ ബാഗ്. അയ്യോ താഴെ പോയി. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ഉള്ളിൽ എന്ത് വെച്ചാൽ അതൊക്കെ കാണാൻ പറ്റും. സിപ്പൊക്കെ സൂപ്പറാട്ടോ. രണ്ട് സൈഡിലേക്ക് ദേ കണ്ടോ, മൂന്നെണ്ണത്തിന് ആകെ 279 രൂപ ആയിട്ടുള്ളൂ. 599 രൂപയാണ് തോന്നണു. എന്നിട്ട് ബാക്കി ഓഫർ കിട്ടിയതാ. ഇത് നോക്ക്, വലുതാ. അപ്പം വന്ന സാധനത്തിൽ ഫസ്റ്റ് എണ്ണം നമ്മൾ അൺബോക്സ് ചെയ്തു. ഇങ്ങനത്തെ മൂന്ന് ബോക്സോ എന്താണ് ബാഗ്, മൂന്ന് ബാഗ് ഉണ്ട്. ഓക്കെ, ഇതിന്റെ ശരിക്കുള്ള വലിപ്പം ഞാൻ കാണിച്ചു തരാം. ആണെങ്കിൽ ചുരുണ്ട് കിടക്കുകയാണെങ്കിൽ എനിക്ക് ഇതിനുള്ളിലേക്ക് കയറിയിരിക്കാം. നെക്സ്റ്റ്. ഓക്കെ, ഇതൊരു സാധനം കൂടി ഉണ്ട്.
ഇനിയുണ്ട്.
ഇനി അടുത്തതായി വന്നത് ഇത് ബില്ലാണ്, അത് വേണ്ട. ഇതാണ് ഈ കേബിൾ. ഇവിടെയാണിത് അവര് ഇതാക്കി വെച്ചിട്ടുള്ളത്. എങ്ങനെ ദൂരം അപ്പം? ഒരു മിനിറ്റ് ദൂരം കേട്ടോ. ആ ഓക്കെ, നെക്സ്റ്റ്. ഇതുണ്ടോ? ദേ ഇങ്ങനെ തുറക്കുക. ഇതെന്താണെന്ന് ഗസ് ചെയ്യും.
എന്താണ്?
ഇതാണ് എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ ഒരു കേബിൾ. വർക്കൗട്ട് ആണെങ്കിൽ ഞാൻ ഇതിങ്ങനെ ചെയ്താൽ മതി, മസിൽ കയറും. ഇതിന് 299 രൂപ, അതിനുള്ള വർത്തുണ്ട്. സാധനം സൂപ്പറാണ്, ക്വാളിറ്റി ഒക്കെ ഉണ്ട്. എൻ്റെ അടുത്ത് ഇതിന് മുമ്പ് വേറെ സാധനം ഉണ്ടായിരുന്നു, അതിന് ഏകദേശം ഈ റേറ്റ് തന്നെ. പക്ഷെ അത് കുറച്ച് ഇത്ര ക്വാളിറ്റി ഇല്ല. പക്ഷെ ഇതിൻ്റെ കൂടെ ഒരു സാധനം ഉണ്ട്, ഇതെന്താന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ പറഞ്ഞു തരണം. ഇതെന്തിനായിരിക്കും? ഇതെന്തിനായിരിക്കും? യൂട്യൂബ് നോക്കാം, അല്ലാതെ ഒരു രക്ഷയില്ല. ഇതെനിക്ക് മനസ്സിലായി, ഇതെന്താന്ന് എനിക്കറിയാം. അപ്പം രണ്ട് പ്രൊഡക്റ്റാണ് നമ്മൾ ഇനി മേടിച്ചത്. ഇനി നമ്മൾ ഡെയിലി ഒരു 10 പ്രൊഡക്റ്റ് വെച്ചിട്ട് മേടിക്കും, അതൊക്കെ അൺബോക്സ് ചെയ്യും. ഓക്കെ.